ഹരി ഓം. നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെന്റിലേക്ക് എളിയവന്റെ സ്വാഗതം. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഒരുപാട് വ്രതങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഭാരത സംസ്കാരത്തിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അധികം പേർക്കും അറിയാത്ത ഒരു വ്രതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നല്ല, ചാതുർമാസ്യവ്രതം. 4 മാസക്കാലം നീളുന്ന ഒരു വ്രതസമ്പ്രദായം. ഇതെന്തിനാണ് ഇത് ആചരിക്കുന്നത് എന്ന് കൂടെ ഞാൻ ആദ്യം പറയാം. മനുഷ്യന് ഒരു 40 വയസ്സിന് ശേഷമാണ് രോഗങ്ങൾ വരാൻ തുടങ്ങുക. കൊച്ചുനാളിലൊന്നും അതറിയില്ല, നടക്കുന്നുണ്ട് പക്ഷെ അതറിയുന്നില്ല. കൊച്ചുനാളിൽ ഓടിച്ചാടി നടക്കുക, കളിക്കുക, അങ്ങനെ നടക്കുന്നത് കൊണ്ട് അവന്റെ ശരീരം വിയർക്കുന്നുണ്ട്, ശരീരത്തിന് എക്സർസൈസ് കിട്ടുന്നുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ഭാരങ്ങൾ തലയിലേൽക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കൂട്ടര് വിയർക്കാതായി. അതായത് ഓഫീസ് വർക്കർമാരാണെങ്കിൽ അവർക്ക് വിയർക്കണ്ട, മറ്റു ചിലരാണെങ്കിലോ കഠിനമായിട്ടുള്ള അധ്വാനങ്ങൾ ചെയ്ത് ശരീരം ക്ഷീണിക്കാൻ തുടങ്ങും. അപ്പോൾ ശരീരത്തിന് വേണ്ടുന്ന ഊർജങ്ങൾ, ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ കിട്ടാതെ വരിക ഒരു സാഹചര്യം. ഓരോരുത്തരുടെ കർമ്മഫലമാണത്, യോഗമാണത്. അപ്പോൾ പൊതുവെ ഉള്ള സഹോദരി സഹോദരന്മാരെ എങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെ ജീവിക്കുന്നവരായിക്കോട്ടെ, അവരുടെ ആ ശരീരത്തിന് നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ആ ശരീരത്തിന് നമ്മൾക്ക് ജീവിത അവസാനം വരെ രോഗങ്ങളൊന്നുമില്ലാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരു 40 വയസ്സിന് ശേഷം ജീവിതം ഒരു അടുക്കും ചിട്ടയിലേക്ക് കൊണ്ടുവന്നാൽ ഇന്ന് അനുഭവിക്കുന്ന പല രോഗങ്ങളും നമ്മളെ സ്പർശിക്കില്ല എന്ന് സാർ. അതിന് ഗുണം ചെയ്യുന്ന ഒരു വ്രതമാണ് ഇന്നത്തെ ചാതുർവ്രത വ്രതം.
ചരകനും ശുശ്രുതനും ഈ വ്രതത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അത് ശാരീരികമായിട്ട് ശരീരം തണുപ്പേൽക്കുന്ന സമയത്താണ് ഇത്തരം വ്രതങ്ങൾ എടുക്കേണ്ടത്. നമ്മൾക്കറിയാം, കർക്കിടക കഞ്ഞിയൊക്കെ നമ്മൾ ഈ മഴ പെയ്ത് തണുത്തിരിക്കുന്ന സമയത്താണ് നമ്മൾ കഴിക്കുക. അപ്പോൾ ഈ സമയത്താണ് സകല ജീവജാലങ്ങൾക്കും അടുത്ത ഒരു വർഷത്തേക്കുള്ള ശാരീരിക ഊർജത്തിന് വേണ്ടി പ്രയത്നിക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അതായത് ശരീരത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുത്ത് ശരീരത്തെ പരിപോഷിക്കുന്ന സമയമാണ് ഈ തണുപ്പ് കാലം, ഈ വർഷക്കാലം. അപ്പോൾ ആ ശരീരത്തിന് ആ 4 മാസക്കാലത്ത് വർജിക്കേണ്ടത് ഒരു ഭക്ഷണ രീതിയാണ് ചാതുർവ്രത വ്രതം. അതിലൊന്ന് പ്രധാനമായിട്ട് ഞാൻ പറയാം. അതായത് ജൂലൈ 11 മുതൽ ഓഗസ്റ്റ് 9 വരെ നമ്മൾ ഇലവർഗങ്ങൾ ഒഴിവാക്കണം. അപ്പൊ ചിലർ ചോദിക്കും, കർക്കിടക മാസല്ലേ, ഇലവർഗം കഴിക്കണമെന്നല്ലേ പറയുന്നത്? അത് എങ്ങനെയാണെങ്കിൽ 10 ഇല വർഗങ്ങളായിട്ട് കഴിക്കണം, ഒരു ഇല മാത്രമായി കഴിക്കരുത് എന്ന് പറയാം. ജൂലൈ 11 മുതൽ ഓഗസ്റ്റ് 9 വരെയാണ് ആ ഒരു കാലയളവ്. ഈ കാലയളവിൽ ഒറ്റ ഇല മാത്രം കഴിക്കരുത്. അതായത് ചീരയാണെങ്കിൽ ചീര മാത്രം കഴിക്കരുത്, മുരിങ്ങയുടെ ഇലയാണെങ്കിൽ അത് കഴിക്കരുത്, അല്ലെങ്കിൽ മറ്റുള്ള പയർവർഗ്ഗങ്ങളുടെ ഇലയാണെങ്കിൽ കഴിക്കരുത്, ക്യാബേജ് ഇലവർഗ്ഗമാണ് അത് കഴിക്കരുത് എന്നർത്ഥം. അതേസമയം കർക്കിടക മാസത്തിലെ 10 ഇല കൂട്ടിയിട്ടുള്ള ഭക്ഷണം കഴിക്കാം എന്ന് പറയണ അത് ശരീരത്തിനെ ഊർജ്ജസ്വലതയാക്കും എന്ന് പറയും. ആ സമയത്ത് ഒരു കൂട്ടമായിട്ടുള്ള പച്ചില കഴിക്കരുത് ഒരു മാസക്കാലം എന്നാ പറയാം. അത് നമ്മുടെ ശരീരത്തിനെ ഡിസോർഡർ ആക്കിക്കൊണ്ടിരിക്കും എന്നാ പറയാം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ ആ ഒരു കാലയളവിൽ ഒറ്റയ്ക്കായിട്ട് പച്ചില വർഗം കഴിക്കരുത് എന്ന് പറയണത്. ഇനി അടുത്തത് എന്താ പറയുക, ഓഗസ്റ്റ് 10 തൊട്ട് ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ സെപ്റ്റംബർ 7-ാം തീയതി വരെ ഒരു കാരണവശാലും തൈരോ തൈര് ഉൽപ്പന്നങ്ങളോ നമ്മൾ കഴിക്കരുത്. അതായത് മോരാവാം, അങ്ങനെയുള്ള ആ വർഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയാം. ആ സമയത്ത് മറ്റുള്ള പച്ചില വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. ആ ഒരു കാലയളവ് വളരെ തണുപ്പേറിയ കാലമാണ്. ആ കാലത്ത് നമ്മൾ തൈരോ തൈര് ഉൽപ്പന്നങ്ങളോ കഴിച്ചാൽ നമ്മളുടെ ശരീരത്തിന് അത് അസ്വസ്ഥത പ്രതിപാദിക്കും. അത് നമ്മുടെ ശരീരത്തിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നമ്മൾക്ക് പൂർവികർക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ അന്ന് കാലത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരു ആചാരമായിട്ട് കൊണ്ടു നടന്നത്. അന്ന് ആചാരം എന്ന് പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. അതിൻ്റെ ശാസ്ത്രീയത പറഞ്ഞാൽ ജനങ്ങൾ അത് അംഗീകരിക്കില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അതിൻ്റെ ശാസ്ത്രീയത പറഞ്ഞാലേ ജനങ്ങൾ അത് അംഗീകരിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ശാസ്ത്രവശം കൂടി ഞാൻ പറഞ്ഞത്. വിശ്വാസം കൂടി രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാലയളവ്, അതായത് ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 7 വരെ തൈരോ തൈര് ഉൽപ്പന്നങ്ങളോ നമ്മൾ കഴിക്കരുത്. ഇനി അടുത്തൊരു കാലയളവ്, അപ്പോൾ രണ്ട് കാലയളവ് കഴിഞ്ഞു അടുത്തൊരു കാലയളവ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 8 മുതൽ ഒക്ടോബർ 7 വരെ പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കണം. അത് നമ്മൾ കഫത്തിനെ ഉണ്ടാക്കും എന്ന് പറയാം. കഫത്തെ ഉണ്ടാക്കും. തണുവേറിക്കഴിഞ്ഞാൽ ശരീരത്തിന് അതിന് ദഹിപ്പിക്കാനുള്ള ശേഷി കുറയുമ്പോൾ അത് കഫമായി നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കും. നമ്മൾക്കറിയാം ശരീരത്തിന് ത്രിദോഷങ്ങളെ കൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം ഈ കാലയളവിൽ ആ ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ കൊടുത്ത് ഈ ത്രിദോഷത്തെ നമ്മുടെ ശരീരത്തെ ബാധിക്കാതെ സംരക്ഷിക്കാൻ നമ്മുടെ ശരീരത്തിനെ ഊർജസ്വലപ്പെടുത്തുകയാണ് ഈ 4 മാസക്കാലം. അപ്പോൾ സെപ്റ്റംബർ 8 മുതൽ ഒക്ടോബർ 7 വരെ ഒരു കാരണവശാലും പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിക്കരുത്. ഇനി അടുത്ത നാലാമത്തെ മാസത്തിലെ അവസ്ഥ പറയാൻ വെച്ചാൽ ഒക്ടോബർ 8 മുതൽ നവംബർ 5 വരെ ആ കാലയളവിൽ നമ്മൾ ഉഴുന്നും ഉഴുന്നുൽപ്പന്നങ്ങളും നമ്മൾ ഒഴിവാക്കണം. ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഉഴുന്ന് വട ആയിക്കോട്ടെ, ദോശ ഒക്കെ ഉഴുന്നുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കുക ഒരു മാസക്കാലം. എന്നിട്ട് നിങ്ങൾ അടുത്തൊരു വർഷക്കാലം വരെ നോക്കുക, എങ്ങനെയാണ് എൻ്റെ ആരോഗ്യ സമ്പത്ത് എന്ന് നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ത്രിദോഷങ്ങളെ കൊണ്ടാണ്, വാതകപ പിത്തം മൂലമാണ് ഓരോ വ്യക്തിക്കും രോഗങ്ങൾ ഉണ്ടാകുന്നത്.
ഇതിനെ ബാലൻസ് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള നമ്മുടെ പൂർവികര് നമ്മളെ പഠിപ്പിച്ചു തന്ന ഈ ചാതുർമാസ്യ വ്രതം. ഇത് നിങ്ങളെല്ലാവരും പരീക്ഷിക്കുക. ഒരു കാരണവശാലും ഒഴിവാക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ ബലത്തിനും ആ ശരീരത്തിൻ്റെ ബലത്തോടൊപ്പം നിങ്ങളുടെ മനസ്സും ദൃഢപ്പെടുന്ന ഒരു വ്രതമാണ് ചാതുർമാസ്യ വ്രതം. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് കർക്കിടക മാസത്തിൽ ആദ്യത്തെ മാസത്തിലാണെങ്കിൽ കർക്കിടക കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് വിരോധമില്ല. ഈ 4 മാസത്തിൽ വർജിക്കേണ്ടുന്ന ഈ ഭക്ഷണങ്ങൾ നിർബന്ധമായും ഒഴിവാക്കുക. നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവുമൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ഒരു വർഷക്കാലം നിങ്ങളത് അനുഭവിച്ചറിയാൻ പറ്റും. ഈ ത്രിദോഷങ്ങളെ അകറ്റാൻ, ത്രിദോഷങ്ങളെ ബാലൻസ് ചെയ്യാനുള്ള ഒരു ഔഷധമാണ് ത്രിഫല. നമ്മുടെ ശരീരത്തിൽ ചില നക്ഷത്രക്കാർക്കൊക്കെ ത്രിദോഷങ്ങൾ ഏതാണെന്നൊക്കെ അവരവരുടെ ജാതകത്തിൽ പറയും. ആ ദോഷങ്ങൾ അതാത് നക്ഷത്രക്കാർക്ക് ഏതാണോ വ്യാധി എന്ന് അവരുടെ നക്ഷത്രത്തിൻ്റെ ഫലമായി അത് അറിയാൻ പറ്റും. ചിലർക്ക് വാതമാവാം വ്യാധി, ചിലർക്ക് കഫമാവാം. അപ്പോൾ ഏതാണോ നമ്മുടെ വ്യാധി, ആ വ്യാധിയെ ബാലൻസ് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് അസുഖം വരും. അതിന് ഉത്തമ ഒരു ഔഷധമാണ് ത്രിഫല. ത്രിഫല 3 ത്രിദോഷങ്ങളെ മാറ്റി ശരീരത്തിൻ്റെ ആയുസ്സിനെ സന്തുലനാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതാണ് ത്രിഫല. കടുക്ക, നെല്ലിക്ക, താന്നിക്ക എന്ന് പറയുന്ന ആ 3 ഔഷധങ്ങൾ അത് നമ്മൾ വാങ്ങിച്ച് തേനിലോ കൊച്ചു കുട്ടികൾക്ക് വരെ അത് കൊടുക്കാം. നല്ല അവരുടെ ശോധന ക്ലിയർ ആവാനും അതുമൂലം അവരുടെ നല്ല ഒരു മനസ്സുണ്ടാവാനും നല്ലൊരു ശരീരമുണ്ടാവാനും അവർക്ക് പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ വരാനൊക്കെ ഈ ത്രിദോഷങ്ങളെ ബാലൻസ് ചെയ്ത് കൊടുത്താൽ അവർ മിടുക്കരായ സന്താനങ്ങളായി വരും. ശരീരഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ അവർക്ക് പഠിക്കാൻ തോന്നും, അവരുടെ മനസ്സും ശുദ്ധിയാവും. ശരീരത്തിന് സുഖമില്ലെങ്കിൽ അവർക്ക് പഠിക്കാനും തോന്നില്ല എന്ന് പറയുക. അപ്പോൾ ആ ത്രിദോഷങ്ങളെ കൊച്ചുനാളിലേ കൊടുത്ത്, തേനിൽ കൊടുത്ത് അവരുടെ ഒരു ജീവിതചര്യയാക്കി അത് മാറ്റിയാൽ രോഗങ്ങളൊന്നും വരാതെ സസുഖം അവർക്ക് ജീവിക്കാൻ പറ്റും. വലിയവർക്കും അത് നിത്യം കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ ചെറിയ അറിവ്. ഈ അറിവ് നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് ഈ ചാനലിനെ പരിപോഷിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.